ഉരുകിയെരിയുമീ മെഴുകുതിരികളിൽ.
ഹലോ, ഞാനാ പ്ലാമൂട്ടിൽ സുര. നിനക്കറിയാലോ എൻ്റെ മുത്തശ്ശി ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് കിടക്കുക. അപ്പം ഞാൻ നിന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്. നീ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നോളെന്നറിയാം, എന്നാലും ഞാൻ ചോദിക്കുക, ഞാൻ ചോദിച്ച കാര്യം നിന്റെ കയ്യിൽ ഉണ്ടാവുമോ?
എടാ ഉണ്ട്രാ.
ഉണ്ടാ?
ആ
എടാ നീ എവിടായി?
ഞാൻ എത്തി.
നീ എവിടെ?
നീ ആ ലൈബ്രറിയുടെ ഫ്രണ്ടിലല്ലേ നിൽക്കുന്നത്?
അതെ.
ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ.
എവിടെ?
എടാ എന്തിട്ട് കണ്ടടാ?
സുഖമായിട്ടിരിക്കുന്നടാ.
ആ
എടാ ഒന്നും വിചാരിക്കരുത്, ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം നീ കൊണ്ടുവന്നോ?
പറഞ്ഞ കാര്യം എടാ വിനോദ് ഏറ്റ ഏറ്റതാ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ
ദേ കാണ്. ഗൾഫിലായിരുന്നു കുറെ നാള്. എന്റെ കൂട്ടുകാരനാ, കളിക്കൂട്ടുകാരൻ. കുഞ്ഞുനാളോട്ടെ കുറെ നാള് ഇവനെ കാണാനൊന്നുമില്ല.
അളിയാ കിട്ടി, വാ നമുക്ക് രണ്ടെണ്ണം അടിക്കാം.
സാധനം കിട്ടിയല്ല.
പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ എന്താ
എടാ എങ്ങനെ ഉണ്ടായിരുന്നാ ഗൾഫ് ജീവിതമൊക്കെ?
ഭയങ്കര കഷ്ടപ്പാടാടാ, ഭയങ്കര കഷ്ടപ്പാട്.
എന്ത് കഷ്ടപ്പാട്?
ഏ എന്റെ അറബി എന്ന് പറഞ്ഞ ഭയങ്കര ഒരു ക്രൂരനാടാ.
ആ അതെന്നാ പറ്റി?
ഒരു ദിവസം രാവിലെ ഞാൻ കിടന്നുറങ്ങുമായിരുന്നു.
ആ
ഇയാള് വാതിൽ ചവിട്ടി പുറന്ന് അകത്തോട്ട് വന്നിട്ട് എന്റെ അടുത്ത് അപ്പൊ ഞാൻ യേസ് ഏ എന്നിട്ട് അയാൾ ചെബുക്കല്ല് പൊളക്ക എന്റെ ആയിരിക്കും ഒരു അടിയെന്ന്.
എന്നിട്ട് എന്നിട്ട് അതെന്തിനാടാ എസ് എന്ന് പറഞ്ഞ ചെവിക്കലി തടിച്ച?
ഈ അൽ ഹുൽക്കൃത് പറഞ്ഞ എന്റെ malayalam എന്തോന്നറിയാമോ?
ഇല്ല.
മൂട്ടി വെയിലടിച്ചിട്ട് ഇത്രയും നേരം കിടന്നുറങ്ങാ നിന്റെ അച്ഛന്റെ സ്വത്താണോടാ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്.
അയ്യോ അതിനായിരുന്നോ?
ആ അറബി ഭയങ്കര കലിപ്പനാടാ.
അപ്പൊ അറബിയെ കുറ്റം പറയാൻ പറ്റിയല്ല. പിന്നെ അവിടുത്തെ ഈ നിയമങ്ങളൊക്കെ ഭയങ്കര ഇതാണ്.
ആ യോ നിയമങ്ങൾ ഗൾഫ് നാട്ടിലെ നിയമം ഭയങ്കരമാണ്.
ആ
പക്ഷെ നമ്മൾ നിയമം എന്തെങ്കിലും ലംഘിച്ചു കഴിഞ്ഞാ നൂറ്റിയൊന്ന് തവണ ചാട്ടവാറിന് മുതുകത്ത് അടിച്ചു തരും.
ആ അയ്യോ തരുവോ?
പിന്നെ എനിക്കോ എനിക്ക് കിട്ടേണ്ടതായിരുന്നു.
അതിന് കിട്ടിയിട്ടുണ്ടോ? ആ ആ
ഞാനും അറബിയായിട്ടുള്ളൊരു കണക്ഷൻ വെച്ചിട്ട് നൂറ്റിയൊന്ന് അടി മുതുകത്തുനിന്ന് ഞാൻ ഒഴിവാക്കി.
ഏ ആണല്ലേ, നീ മിടുക്കനാ.
പിന്നെ
നീ ഇരുന്നേ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. വാ.
ഞാൻ ഇരിക്കുന്നില്ല.
ഈ അളിയാ, ഈ അളിയാ, ആരെന്നെ അളിയാ?
എടാ ഇരിക്കുന്നില്ലളിയാ. എടാ വേണ്ടളിയാ, നൂറ്റൊന്നടി മുതുകത്തുനിന്ന് മാത്രമേ ഒഴിവാക്കിയുള്ളൂ. എന്തോ
വേഷ കിട്ടിയെന്ന് തോന്നല്ലോ.
വേഷ കിട്ടിയെന്നോ?
ആ ഏ എടാ അണ്ണാ, നിനക്ക് അവിടുന്ന് ഇറങ്ങി ഓടാൻ മേലായിരുന്നോ?
അടിച്ചൊട്ടിച്ച് കളഞ്ഞില്ലേ? ആര് പറഞ്ഞു ഓടുന്നില്ല എന്ന്?
ആ
അറബി ഓരോ തവണ അടിക്കാൻ നേരം ഞാൻ ഇറങ്ങി ഓടും. ഒരു അമ്പത് കിലോമീറ്റർ വരുമ്പോ അറബി നേരെ കാറ് വിളിച്ചോണ്ട് എന്നെ തിരിച്ചു കൊണ്ടുവരും.
ആ
പിന്നെയും ഞാൻ ഓടും, അറബി വിളിച്ചോണ്ട് പിന്നെയും കൊണ്ടുവരും. പിന്നെയും ഞാൻ ഓടും, അറബി വിളിച്ചോണ്ട് എന്നെ ഇങ്ങനെ കൊണ്ടുവരും. ഇപ്പൊ അറബി എന്ത് ചെയ്യുന്നത് അറിയുമോ?
ആ ഓഹോ, അപ്പൊ അതാ പിന്നെ പുള്ളിനെ പറഞ്ഞ നീ ഓടിയോളൂ.
ആ റൂട്ട് യൂബർ ഓടുന്നു.
പിന്നെ അറിയാ അവിടെ ഈ മണൽക്കാറ്റൊക്കെ അടിക്കുവോ?
ആരൊക്കെയോ അടിക്കുന്നുണ്ട്. ചിലപ്പോ കൂട്ടത്തിൽ മണൽക്കാറ്റ് അടിച്ച് കാണുമായിരിക്കും, എനിക്കറിയാൻ പറ്റില്ല.
ആണല്ലേ? ആ
ഇരിക്കെ ഇരിക്കെ രണ്ടെണ്ണം അടിക്കാം.
രണ്ടെണ്ണം അടിച്ചിട്ട് പോന്നാ. ഏ അളി ഇരി
ഞാൻ ഒരെണ്ണം അടിക്കാം. വെള്ളം വെള്ളം ഒന്നും വേണ്ട, നല്ല സാധനമില്ലേ, നീ ഇങ്ങോട്ട് ഒഴിച്ചോ.
വേണ്ടേ? ഒഴി.
ആ വഴി കൂടി.
ആ ഓക്കെ.
ഓക്കെ കമാൺ.
അപ്പൊ കമാൻ ചൂസ്
ഇതാടാ
ചൂസ്.
ഒരു ഗൾഫുകാരന്റെ കൂടെ ചാരായം കുടിക്കണം. അവൻ പറഞ്ഞേട്ടാ ചൂസ് എന്ന്. ചൂസ് എന്നാണോ പറയണേ?
പിന്നെ ഓക്കെ.
ചാൾസ്.
ആ, എങ്ങനുണ്ട്? കുറേ നാളായി ടച്ചിങ്സ് ഇല്ലേ?
അതല്ല.
ടച്ചിങ്സ്. ആ പിന്നെ
അതല്ല, എനിക്കും അളിയനെ പോലെ ഗൾഫിൽ പോണമെന്നുണ്ടായിരുന്നു.
പിന്നെന്ത് ഓട്ടക്കൂലി കിട്ടിയില്ലായിരുന്നോ?
അതല്ല, എൻ്റെ അച്ഛന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അച്ഛൻ കിടന്നുറങ്ങുന്ന മുറിയിൽ എ സി വെച്ച് കൊടുക്കണമെന്ന്.
ആ എന്തുവായിരുന്നു?
എനിക്കതിന് സാധിച്ചില്ല.
എന്തുകൊണ്ട് സാധിച്ചില്ല?
ഓലപ്പേരയിൽ എ സി വെക്കാൻ പറ്റൂലെന്ന് എ സി മെക്കാനിക്ക് പറഞ്ഞു.
കൂച്ച് ചാരായം കൂച്ച് ചാരായം കുടി ഒരെണ്ണം കൂടി.
ഏ ഒരെണ്ണം കൂടെ ഒഴി.